Hi all, welcome to Football Arena. ഇത്തവണത്തെ വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ ടീമിൽ Neymar ജൂനിയർ ഉണ്ടാകുമോ? അതിപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യമായിക്കൊണ്ട് അവശേഷിക്കുകയാണ്. പറയാൻ കാരണം, പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്ക് Neymar ജൂനിയറെ ബ്രസീലിയൻ ദേശീയ ടീമിൽ ഉൾപ്പെടുത്താനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. നൂറ് ശതമാനം ഫിറ്റ്നസ് കൈവരിക്കാതെ Neymar ജൂനിയറെ ടീമിൽ ഉൾപ്പെടുത്തില്ല എന്ന ഒരു നിലപാടാണ് Carlo Ancelotti സ്വീകരിച്ചിട്ടുള്ളത്. ഏതായാലും Neymar ജൂനിയറെ Carlo Ancelotti ഉൾപ്പെടുത്തും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് ബ്രസീലിയൻ ഇതിഹാസമായ Romario നൽകിയിട്ടുണ്ട്. അതായത് എൺപത് ശതമാനം ഓക്കെ ആണെങ്കിലും, അതല്ലെങ്കിൽ എൺപത് ശതമാനം ഫിറ്റ്നസ് മാത്രമാണ് ഉള്ളതെങ്കിലും Neymar നല്ല രൂപത്തിലാണെങ്കിൽ അദ്ദേഹത്തെ വേൾഡ് കപ്പിന് കൊണ്ടുപോകണം എന്നാണ് Romario പറഞ്ഞിട്ടുള്ളത്. അതായത് വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിൽ ഇടം ലഭിക്കണമെങ്കിൽ നെയ്മർക്ക് നൂറ് ശതമാനം ഫിറ്റ്നസിന്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് ഈ ബ്രസീലിയൻ ലെജൻഡ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Neymar നല്ല ഷേപ്പിലാണെങ്കിൽ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് പ്രശ്നമല്ല, എൺപത് ശതമാനമാണെങ്കിലും അദ്ദേഹത്തെ വേൾഡ് കപ്പിന് കൊണ്ടുപോകണം. ഞാനാണെങ്കിൽ അദ്ദേഹത്തെ വേൾഡ് കപ്പിന് ചൂസ് ചെയ്യും. ഇതാണ് Romario ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Neymar ജൂനിയർ നൂറ് ശതമാനം ഫിറ്റ്നസ് കൈവരിക്കണം എന്നുള്ളത് Carlo Ancelotti ശാഠ്യം പിടിക്കേണ്ട കാര്യമില്ല, നെയ്മറുടെ കാര്യത്തിൽ ഇളവൊക്കെ അനുവദിക്കാം എന്നാണ് ഈ ഒരു ബ്രസീലിയൻ ഇതിഹാസത്തിന്റെ അഭിപ്രായം. Neymar നല്ല ഷേപ്പിലാണെങ്കിൽ അദ്ദേഹത്തെ വേൾഡ് കപ്പിന് കൊണ്ടുപോകണം, അദ്ദേഹത്തിന്റെ ഫിറ്റ്നസ് അവിടെ പരിഗണിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഏതായാലും Neymar ഇപ്പോൾ സർജറിയൊക്കെ കഴിഞ്ഞ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇനിയിപ്പോൾ വേൾഡ് കപ്പിലേക്ക് ആറ് മാസമാണ് ഉള്ളത്. ഈ ആറ് മാസത്തിനിടയിൽ പരിക്കുകൾ ഒന്നും പറ്റാതെ നല്ല രൂപത്തിൽ കളിച്ചു പോയാൽ തീർച്ചയായും Carlo Ancelotti അദ്ദേഹത്തെ ടീമിൽ ഉൾപ്പെടുത്തിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.